ക്ഷത്രമാണ് രോഹി അപ്പോ രാവിലെ അമ്പലത്തിൽ ആ നക്ഷത്രത്തിൽ അർച്ചന അയക്കാൻ മറന്നുപോയി അപ്പൊ ആ വിചാരത്തിൽ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ

ശും പടവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്യങ്ങ് എവിടുന്നു കിട്ടുന്നു കാശ് സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കും കിട്ടുന്നത് അത് വേണമെങ്കിൽ കിടപ്പാടം വിച്ച് നിറച്ചിട്ടാ തല ഉദ്ധരിക്കാൻ ഇറങ്ങിയത് എവിടെ ഇതുപോലുള്ള മൂന്ന് നാല് കാൽവരികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അങ്ങനെ മുന്നോട്ട് ഇന്നലെ ഈ രാഘവന്റെ കാലി പിടിച്ചാണ് മൊയ്ലാളി കിരീടം മെച്ചോണ്ട് മേക്കപ്പ് റൂമിൽ റൂമിയിരുന്നു ചീട്ടായിരുന്നു குடும்ப உல உண்டாய் பற்றே அது தலை எதிர்க்கும் வித்து கிட்டு காசி நாலு இப்போ ஞாக்கியல்லே ഇങ്ങനെ കുരുത്തുപോശം പറഞ്ഞാൽ നീ അയ്യോ എനിക്ക് തരാനുള്ള മൂന്നിന്റെ അറുപം രൂപ തന്നിട്ട് പോകും அது காணி ஆ கமலம் இது தந்தா மதி அதுப்போ நனக்கு எந்த கித்தானது எத்த வாங்கி இனி எத்தான் அங்கோடு தரான

എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളു മോളെ ബുദ്ധിമുട്ടിക്കരുത് ഇന്നലെ കളിച്ച കളിയുടെ കാശ് മുഴുവൻ കിട്ടിയിട്ടില്ല ഇത് ചോദിക്കുന്ന തല്ലും

എന്നിട്ട് മാതി പ്രേമവും ഒക്കെ സാമി അയ്യോ മഹാഭാവം പറയരുത് എന്നാ സാമി ഒരു കാര്യം ചെയ്യാ പാട്ടിയൊണ്ട് സൂക്ഷിക്കണമെന്ന് കേറ്റി ബോർഡ് എഴുതി തൂക്കണ പോലെ പാട്ടിയൊണ്ട് സൂക്ഷിക്കണമെന്ന് ഒരു ബോർഡ് എഴുതി തൂക്കി നല്ല പരട്ടെ കിടവി സാധാരണ കാലത്ത് ചെയ്തതാ അറുത്ത് വിളിക്ക മൃദംഗം ം കൊള്ളതി കണ്ണിന്റെ പാട്ടിന് പോകും ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര ഇപ്പഴത്തെ പെൺപിള്ളേര് നേരെ ചൊവ്വ വേഷം കെട്ടിയവനെ പത്ത് തൂട്ട് കയ്യിലുള്ളവനെ നോക്കൂ ഒരു പാങ്ങുമില്ലാത്തവൻ കൂടെ ഏവളെങ്കിലും ഇറങ്ങി വരുമോ സ്വാമി ശങ്കരം വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ നോക്കട്ടെ ഞാൻ പോയി പ്രേമിക്കണ്ട മാട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഇതോട് അടിച്ചോണ്ട് വിടരുന്നോ കൊടുമി മുറിക്കാം ഇത് എനിക്ക് കണ്ടു കാണില്ല പ്രേമിക്കണ്ടേ എന്നാ ഈ കണ്ണാടി മാറ്റിയേ പറ്റൂ മാറ്റാം എന്നിട്ട് വേറെ വെക്കാം പിന്നെ ഈ ക്ലാപ്പം വേഷം കഴിച്ച് കളഞ്ഞിട്ടു ദശ്യം താങ്ക് ഷട്ടുവിടണം അയ്യോ എന്തെ അപ്പം ശരിയാവൂല അല്ല ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഞാൻ പറഞ്ഞല്ലോ എന്നെ കേക്കണം ശങ്കറിന്റെ കണക്കെ തെറ്റിയിട്ടില്ല തെറ്റിട്ടില്ല ശിനിട്ട് തെറ്റാനും പോണില്ല അപ്പോ ഞാൻ പാൻ്റ് ഇട്ട രോഹിണി ഒന്ന് നോക്കോ പാൻറ് വിട്ട് ഷർട്ടും അതിന് അത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന അല്ല അവിടെ താങ്ങി പോവാ അത് വേണ്ട രോഹിണി മാത്രം മതി മതി പക്ഷെ പാട്ടി ചെറു പാട്ടി ഭർത്താവ് ചത്തിട്ടും തലേ മുട്ടയടിച്ച് കാവി ഉടുക്കാതെ പമ്പർന്നാര സിനിമാനടിയുടെ വേഷത്തിനെല്ലാം ഇവിടെ ഇരിക്കണെ ഒരു വാക്ക് പറഞ്ഞ സ്വാമി ആളുകളെ വിളിച്ച് മുട്ടയടുപ്പിച്ച് കൈ തരാറ് ഗുരുദോഷം പറ പറഞ്ഞു പാട്ടി ലാക്ക് അവിടെ ഇവിടെ വായുവിന്റെ അസുഖം ഗുളിക എടുത്തില്ല ഒരു പത്ത് രൂപ സ്വാമി അതിനകത്തൊന്നും ഇത് നിക്കൂ എന്നും കിണ്ടോന്നും വേണ്ട സാമി തന്നില്ലെങ്കിൽ നാളെ ഞാൻ വന്നു ഇതോ പറ ആണാ പറന്നാനാക്കാൻ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തപ്പം നിക്കാ ചില്ലതാ എന്നാ പാട്ടത് എന്തായാലും ഇപ്പൊ പറഞ്ഞെ ോഹിണി ആ കൂടെയാണ് രോഹിണിക്ക് എന്നെ അടിച്ചോ ഒന്നോ രണ്ടോ അടിച്ചോ പക്ഷേ എനിക്ക് തെറ്റിപ്പോ കംപ്ലീറ്റ് തെറ്റിപ്പോയി നമ്മളീ കലാരംഗത്തേക്ക് വന്നോ ഇതൊന്നുമല്ല എന്ത് പറ്റി പറ്റിയ ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല

അവളുടെ നിർബന്ധത്തിന് ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട നമ്മടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ പേരെന്താ രോഹിണി രോഹിണി എന്റെ അച്ഛനോ സത്യം നോക്ക് നോക്ക് നക്ഷതങ്ങൾ നഗതങ്ങൾ നോക്ക് ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്നപ്പോൾ കുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്കു കാഴു നിങ്ങൾ ക്യാമ്പ് വൃത്തിയായിട്ടേ എന്താ എന്താണ് അല്ല നിങ്ങൾ കണ്ടതല്ലേ ആ പടച്ചോനാണ് മുത്തു മോലെ ധാരോട് പറയുന്നത് കേട്ടോ ഹരാക്കിന്റെ കൂടി പിടിയും ഒക്കെയായി കുപ്പായ ആകെ അല്ലേ ഇത് അങ്ങനെയുള്ള ആരാണ് എപ്പോഴാണ് അങ്ങോട്ട് കേറി വരും ഞമ്മക്ക് പറയാൻ പറ്റില്ലല്ലോ ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയായും ഞമ്മൾ വിചാരിച്ചോ നല്ല ഉള്ളി നിങ്ങൾ അങ്ങനെ ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ് ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടാം ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല ഞാനില്ല രോഹിണിക്ക് വല്ലതും ആവശ്യമുണ്ടോ വല്ല പേസ്റ്റോ ബ്രഷോ സോപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ടൗണിൽ പോകണ്ടേ എനിക്കൊന്നും വേണ്ട അഥവാ വല്ലോം വേണമെങ്കിൽ എന്റെ അടുത്ത് പറയാൻ മടിക്കണ്ട ഭാസ്കരേട്ടനെ അന്യനായിട്ട് കാണണ്ട ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല ആത്മാർത്ഥ കൂടുതലാണേ ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും ഞാൻ ഉപകാരം ചെയ്യും ജീവൻ പോയാലും പിന്നെ എന്തായാലും എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ പുറത്ത് പറയില്ല രോഹിണിക്ക് എന്നെ വിശ്വാസം ഞാൻ സത്യം ചെയ്യാം കൈ അടിച്ച് ഞാൻ സത്യം ചെയ്യാം ഇതെന്താ ഇത് അതല്ല ഭാഗ്യരേഖ നല്ല ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിക്ക അല്ല എനിക്ക് കൈ നോക്കാൻ അറിയാം ഞാൻ ഞാൻ തമാശ പറഞ്ഞല്ല അല്ല ഭാഗ്യരേഖയുടെ ഉണക്കല്ലേ നീ വലിയ ശീല വേണ്ട എല്ലാവരും വന്നു വന്നു എന്തുവാന്നോടാ ഞാനിപ്പ ചെന്നില്ലായിരുന്നു എന്തായാലും നീയൊക്കെ കൂടെ അവസാനം തന്നെ ജയിലിലും കേട്ടു അല്ലേ ഞാൻ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ കയറിയത് എന്നെ കയറി പിടിച്ചപ്പോഴും ഞാൻ വന്നപ്പോ അതാ ഈ നിഷ്കളങ്ക പെൺകുട്ടി എന്നെ പറ്റി അനാവശ്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഒരുപാട് രണ്ടുപേരും പറഞ്ഞു ആ പറഞ്ഞു மரியாதக்கு எல்லாத்திலும் இது எல்லாம் கத்தி விசாரிச்சாவும் പല ജാതിൽ നിന്നും പല വീട്ടിൽ നിന്നും വരുന്ന ആളുകളാ പല തരക്കാരാ എല്ലാരും എനിക്ക് ആളാം വിധം നിയന്ത്രിക്കാൻ പറ്റുന്ന വരില്ല സൂക്ഷിക്കേണ്ടത് പെണ്ണുങ്ങളാ ഇവരേത് വെണ്ണിനും എന്ത് സംഭവിച്ചാലും അത് എന്റെ പെണ്ണിലേക്ക് വരൂ എനിക്കൊരു ചീത്ത പരി വന്നാൽ അത് ഈ സ്ഥാപനത്തിന് ചീത്തയാ പിന്നെ പട്ടർ കിടക്കുന്ന വെറുതെ ഞാൻ മാത്രമല്ല അത് ഓർമ്മ വേണം എനിക്ക് ഇപ്പൊ ഇത്രേ പറയാനുള്ളൂ അപ്പുറത്തേക്ക് പോ உள்ள இருக்கு நான் தான் சிவ சுப்பிரமணியம் அடா பாவி எங்க குடுமி நான் கட் பண்ணியாச்சு கரவுள்ள எதுக்கு

എന്താ ജോക്കർ ജോക്കർ വരുന്നുണ്ട് ചോക്കർ പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു അങ്ങനെ ആ ഇരുന്നു അവസാനം നേരത്തെ മാവുണ്ടീട്ട് നിന്ന് വെള്ളം പിടിക്കു ഇവിടുത്തെ അലമ്പ് കഞ്ഞേക്കാട്ടിന്നല്ലാതാ കേറുന്നുണ്ടാ തട്ടാ പാടിക്കുന്നത് ഒരു കാര്യം തോന്നം നടത്താം നിന്റെ മറ്റേതല്ല നവീനം അത് വേണ്ട

അപ്പൊ അവളല്ലാതെ പിന്നെ ആരാ സീതയുടെ വേഷം കെട്ടുന്നത് ഒന്നല്ലേ ഒമ്പത് സീതയാക്കിട്ടും തിരക്കണം എന്നാ ഒരു സീതയെ പൊക്കിക്കോണ്ടെങ്കിൽ വാ സാറ് കൊണ്ടുവരാം പക്ഷെ ഒരു കാര്യമുണ്ട് എന്താ ശ്രീരാമം മാറണം എന്താ പറഞ്ഞേ ശ്രീരാമം മാറണം എന്നിട്ട് ഞാൻ ശ്രീരാമനാ മറ്റേ അതിലും ഇതാ കാര്യം പറഞ്ഞു മുസ്തുതി പറയണെന്ന് വിചാരിക്കുന്നത് ശ്രീരാമന്റെ വേഷം കെട്ടുന്ന ആൾക്കെ നല്ല മുഖസ്തുതി വേണം അതുകൊണ്ടാ അവൻ അതുകൊണ്ട് ശ്രീരാമന്റെ വേഷം ആരും ഒന്നും തന്നെ ശ്രീരാമൻ പിന്നെ ഓണവേ പിള്ളാരും പറയുന്നേ കാര്യമുണ്ട് ആ ഇത് ഞങ്ങള് മാത്രം അഭിപ്രായമല്ല ഇതിന് കാശ് കൊടുക്കിയിരിക്കുന്നത് കണ്ണിക്കണ്ട അലവലാതില്ല ഞാൻ ഈ പഠിക്ക് നടക്കുന്നത് ആരാ അലവലാതിന്റെ കാര്യമല്ല മാത്രമേ ഉള്ളൂ അലവലാതി ഓരോ ഇവിടെ വേറെ ആരും ഇല്ലേ ഞാനാണോ